ആരാണോ അന്ത്യനാളിലും വിശ്വസിച്ചത് പരലോകമുണ്ട് മരിച്ചു ചെന്നാൽ ഒരു ലോകമുണ്ട് അവിടെ പ്രതിഫലമുണ്ട് തിന്മ ചെയ്തവർക്ക് ശിക്ഷയുണ്ട് എന്ന് ആരാണോ വിശ്വസിച്ചത് എന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്തവർ അവർക്ക് പേടിക്കേണ്ടതില്ല സമാധാനമാണ് ഉമിനിങ്ങൾക്ക് സമാധാനത്തിന് എന്താ വേണ്ടത് ഈ ലോകത്ത് സമാധാനം നാളെ സമാധാനം ഇവിടെ നേരായ മാർഗത്തിൽ ജീവിക്കിച്ച് സന്തോഷിക്കാൻ അവസരം നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ഞച്ചുകളാൽ നിരക്കപ്പെട്ട സ്വർഗലോകത്തേക്ക് പ്രവേശനവും അള്ളാഹു നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ വല്യമ്മമാർപ്പെട്ടവരുടെ കബറുകൾക്ക് കവാടം തുറന്നു കൊടുക്കണേ അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ റബ്ബേ നാളെ നിന്റെ ലണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം നൽകണേ ചമ്പുരാനെ ചെറിയ ചെറിയ നന്മകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം വലുതാണ് റബ്ബിന്റെ വലിയൊരു ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്കും ുംയ്യുമാറജു ചെയ്യുന്നത് വെള്ളമെടുത്ത് ചെയ്യുമ്പോൾ കൃത്യമായ രീതിയിൽ ചെയ്താൽ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാ സുന്നത്തും പാലിച്ച് ഒരാൾ ഉച്ച ആ മനുഷ്യൻ ചെയ്തു പോയല്ല കണ്ണുകൊണ്ട് നോക്കിപ്പോയത് നാവുകൊണ്ടറിയാതെ പറഞ്ഞു പോയത് മനുഷ്യൻ ചെയ്തു പോയ അവന്റെ ദോഷങ്ങളെല്ലാം അവൻ്റെ മുതുകൊണ്ടല്ലോ പുറത്തു കൊടുക്കും ഓരോ ആണിനും പെണ്ണിനും അല്ലോഹ് പുറത്തു കൊടുക്കും നിഷ്കരിക്കാൻ മുസല്ലയിലേക്ക് എഴുന്നേറ്റു നിന്നാൽ ൊടുും അവരി ഉറങ്ങാൻ പോവുകയാണെങ്കിൽ അവര് സാലിമൻ സുരക്ഷിതരായിട്ടാണ് ഉറങ്ങുന്നത് എന്ന് റസൂലി പതിവാക്കണം പൈശാചികമായ ചിന്തകൾ വരാതിരിക്കാൻ നമ്മുടെ മനസ്സിനെ പിശാച്ച് വേട്ടയാടാതിരിക്കാൻ നമ്മുടെ യുവാക്കൾ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ മനസ്സുകളിലേക്ക് തിന്മയുടെ ലഞ്ചനകൾ വരാതിരിക്കാൻ യഥാർത്ഥ മാത്രമേ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ പുണ്യലിപിയുടെ പരിശുദ്ധമായ മദീന പള്ളിയിൽ വാങ്ങു വിളിച്ച മഹാനാണ് സ്വർഗത്തിലേക്ക് ആദ്യം ചെന്നതായി ലിപി ഞങ്ങൾ കണ്ടു വസ്ല്ലം ഒരു വി ഐ പി വരുമ്പോ വി ഐ പിയുടെ പരിചാരകർ ഹാദിമീങ്ങൾ ആദ്യം ചെന്ന സ്ഥലമൊന്ന് റെഡിയാക്കണല്ലോ എന്ന പോലെത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവിടം ഒരുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു പറഞ്ഞു ബിലും ഞാൻ സ്വർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നടന്നു പോകുമ്പോൾ ബിലാലെ നിങ്ങളുടെ ഈ കാലൊച്ച ഞാൻ സ്വർഗത്തിൽ കേട്ടിട്ടുണ്ട് ബിലാൽ തങ്ങളോട് ചോദിച്ചത് കൊണ്ട് മുസ്ലിമായതിനു ശേഷം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു പണി നിങ്ങൾ എന്താണ് ചെയ്തത് കാരണം നിങ്ങളുടെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ സ്വർഗത്തിൽ കണ്ടു ഞാൻ എത്തിയപ്പോ അപ്പൊ നിങ്ങളെന്റെ മുമ്പിൽ നടക്കുന്നതായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത് അതിന് മാത്രം എന്താണ് ബിലാലയെ നിങ്ങൾ ചെയ്തത് എന്ന് പുണ്യനവിയുടെ ചോദ്യം بلال رضي الله عنه من نمر بنو صحيح البخاري الامام بخاري ذنب حديث عن فقال بلال ما عملت عملا ارجع عندي من اني لما تطهر طهورا في ساعه من ليل او نهار الا صليت بذلك الطهور ما كتب لي ان اصلي نبي رافليو راتريو ഞാൻ എപ്പോഴാണോ എടുക്കുന്നത് എൻ്റെ വതു മുറിഞ്ഞാൽ ഞാൻ ഉടനെ എടുക്കും ആ ഒതു എന്നെ കൊണ്ട് കഴിയുന്നത്ര സുന്നത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട് എന്റെ സുന്നത്ത് ഞാൻ എപ്പോഴും നിസ്കരിക്കാറുണ്ട് ഇതാണ് ഞാൻ ചെയ്യുന്ന എനിക്ക് ഏറ്റവും പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന അമല് അഭിവാദങ്ങൾ പറഞ്ഞ പിന്നാലെ കാരണം അത് തന്നെയാണ് കാരണം അത് തന്നെയാണ് കാരണം ബിരാതങ്ങളുടെ ഈ ശുന്നത്ത് നമ്മളും പാലിക്കുക ഉതെടുക്കുക ഉതുകൊടുക്കാൻ പൈപ്പുണ്ടല്ലോ ഇന്ന് മുമ്പത്തെ പോലെ കയറുകൊണ്ട് കൊട്ട കൊണ്ട് കോരി എടുത്തിട്ടൊന്നും ഒതു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ബാത്റൂമുകളില്ലാത്ത വീടുകളുണ്ടോ ഒന്ന് പൈപ്പ് തിരിച്ചാൽ വെള്ളമില്ലേ നമുക്ക് ഒതു കൊടുക്കാൻ എന്ത് തടസ്സമാണുള്ളത് ഒന്ന് ബാത്റൂമിൽ കയറി ഇറങ്ങുമ്പോൾ ഒതുത്തിട്ടിറങ്ങാം എപ്പോഴാണോ ഉത് മുറിയുന്നത് ഉടനെ ഉതുകൊടുക്ക ഒതു എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് ശൂന്യത്തിന് സ്ഥിരിക്കാനുള്ള ചാൻസ് ഉണ്ട് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റും കറാഹത്തുള്ള സമയത്ത് പോലും ഉടനെ സുന്നത്ത് ശുന്ന വെറുതെ മുതലക്കൻ ശുന്ന പാടില്ലാത്തത് സുപരിസ്കാരം കഴിഞ്ഞ് പിന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ നിങ്ങൾ പെട്ടെന്ന് ഉതെടുത്ത് വന്നു രണ്ടരക്കാതപ്പോഴും നിസ്കരിക്കാം ജവാലിന്റെ സമയത്ത് അസർ കഴിഞ്ഞ് മകരുബിൻ്റെ ഇടയിൽ വെറുതെ നിസ്കരിക്കാൻ പറ്റൂല പക്ഷെ ഒതുവന്ന ഒരാൾ നിസ്കരിച്ചൂടെ നിസ്കരിക്കാം പള്ളിയിലേക്ക് കയറിയതാ തഹിയ നിസ്കരിച്ചൂടെ നിസ്കരിക്കാം ഇതിനൊന്നും കുഴപ്പമില്ല മുന്തിയ കാരണമുള്ളതൊക്കെ ചെയ്യുന്ന ഒരു കാരണം കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത് കുഴപ്പമില്ല പിന്തിയ കാരണമുണ്ട് ചില കാരണം അത് അത് എഹ്റാം അതുപോലെ യാത്രയുടെ സുന്നത്ത് എഹ്റാമിന്റെ സുന്നകരിച്ചില്ല എഹ്റാം ചെയ്യുക യാത്രയുടെ സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് യാത്ര പോവുക ഇതൊന്നും ഈ കറാഹത്തിന്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല അല്ലാത്തതൊക്കെ പറ്റും ബിലാൽ തങ്ങൾ പറയാ ഞാൻ ഒതു കൊടുത്താൽ അള്ളാഹുവിന് വേണ്ടി ഒരുപാട് നിഷ്കരിക്കാറുണ്ട് ാണ് രാത്രി രാത്രികാലെ നിഷ്കാരങ്ങളൊക്കെ ഉണ്ടാവും അള്ളാഹു നമുക്കത് റമദാനിന് ശേഷവും നിലനിർത്താനുള്ള തരട്ടെ രാത്രി നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സുന്നത്ത് നിഷ്കരിക്കുകയാണ് നിങ്ങൾ മിസ് ചെയ്യണം ബ്രഷ് ചെയ്യണം എന്നർത്ഥം فَإِنَّ أَحَدَكُمْ إِذَا قَرَأَ فِي صُوَلَاتِهِ لِنْكَلْ نِسْكَرِكُمْ بُوَلْ فَاتِحَ ودلل سُورَةَكُمْ لَوْدُمَنْ لَوْ قُرْآنَ وُدُمْ بُوَلْ وَلَا عَمَلَكُنْ فَاهُ عَلَىٰ فِيهِ ആ ഓതുന്ന ആളുടെ വായയോട് ചേർത്ത് ഒരു മലക്ക് അവരുടെ വായ ചേർത്ത് വെക്കുന്നുണ്ട് നിങ്ങളുടെ വായിൽ നിന്ന് എന്ത് പുറപ്പെട്ടാലും ദുർഗന്ധമാണെങ്കിലും പാരായണമാണെങ്കിലും നിങ്ങളുടെ നല്ലതാണ് നല്ല ഗന്ധമാണെങ്കിലും അത് മലക്കിന്റെ വായയിലേക്കാണ് പോകുന്നത് മലക്ക് നിങ്ങളുടെ വായോട് ചേർത്ത് വായ വെക്കുന്നുണ്ട് ഇത് തഹജ് നിസ്കാരത്തിന് പറഞ്ഞതാ രാത്രി നിസ്കരിക്കുമ്പോ ആ മലക്കിന്റെ വായ നിങ്ങളുടെ വായയോട് ചേർത്ത് വെക്കുന്നുണ്ട് അതുകൊണ്ട് മലക്കിന് പ്രയാസമാണ് വായക്ക് ദുർഗന്ധമുണ്ടായാൽ നിങ്ങൾ രാത്രി നിസ്കരിക്കുമ്പോൾ ബ്രഷ് ചെയ്തിട്ട് നിസ്കരിക്കണേ എന്നാഹി വസ്ലം രാത്രിയല്ലേ സുബൈക്ക് ബ്രഷ് ചെയ്യാം എന്ന് വിചാരിച്ച് ബ്രഷ് ചെയ്യാതിരിക്കരുത് വായ വൃത്തിയാവണം കാരണം മനുഷ്യർക്ക് ദുർഗന്ധമുള്ളത് മലക്കുകൾക്കും ദുർഗന്ധം തന്നെയാണ് മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്നതും മലക്കുകൾക്കും പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് റസൂൽ വസ്ല്ലം നോക്കണേ അള്ളാഹു ചെറിയ ചെറിയ അമലുകൾക്ക് നൽകുന്ന പ്രതിഫലം വാങ്ങു വിളിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ വാങ്ങു വിളിക്കുന്നത് എത്ര വലിയ അമലാണെന്ന് എത്ര കൂലിയുള്ള അമല വാങ്ങു വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ ആദ്യത്തെ ആദ്യത്തെ സഫിൽ ഇമാമിന്റെ നേരെ പിറകിലുള്ള പ്രത്യേകമായ പ്രതിഫലമുണ്ട് അല്ലാഹുവിന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി ദുആ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ സൊഫുകാർക്കാണ് രണ്ടാമത്തെ കിട്ടൂല ആദ്യം ഇമാമിന്റെ നേരെ പിറകിലുള്ള സഫ്

സർവചരാചരങ്ങൾ ജീവനുള്ളതും ഇല്ലാത്തതും വിളിക്കുന്ന ആൾക്ക് ആ പറയുന്നത് സത്യമാണ് എന്ന് അവരൊക്കെ വിളിച്ചു പറയും ആ വാങ്ക് കഴിഞ്ഞിട്ട് എത്ര പേരാണോ ആ വാങ്ക് കൊണ്ട് നിസ്കരിക്കുന്നത് ആ വാങ്ക് കേട്ടിട്ട് നിസ്കരിക്കുന്നത് അവരുടെ നിസ്കാരത്തിന്റെ എണ്ണമനുസരിച്ച് വാങ്ക് വിളിച്ചാഹു പ്രതിഫലം കൊടുക്കുമെന്ന് അലൈഹി വസല്ലം പ്രശ്നോനെ എത്ര വലിയ പ്രതിഫലമാണ് പ്രതിഫലം ആണ് വാങ്ക് എന്ന് പറഞ്ഞാൽ അത്ര കൂലിയുള്ള കാര്യം